ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ സീക്രട്ട് ഏജന്റ്. ഇപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഇത്രയും നാള് ഫേസ് ചെയ്തിരുന്ന ഡീഗ്രേഡിങ് എന്തിനായിരുന്നു? അവര് തന്നെ വന്ന് മാറ്റി. I mean ഇത്രയും ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുമ്പോഴും പലരും സിൻസിയറായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു, സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ, നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ എപ്പോഴും കടപ്പെട്ടിരിക്കും. കാരണം ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സിൻസിയറായിട്ട് കൺസേൺ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് ഇപ്പോഴും ഞാൻ നന്ദി പറയുന്നു. പിന്നെ that's it. പിന്നെ നിങ്ങൾ ചോദിച്ചു നിങ്ങളുണ്ടോ?
സായി സായി ചേട്ടൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ
അപ്പം അതില് ഡോക്ടറുടെ ആ വ്യക്തിയുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ.
അല്ല, ഞാൻ പറഞ്ഞില്ല, എന്നെ ഏറ്റവും എന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് സത്യം പോലും അറിയാതെ ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ സീക്രട്ട് ഏജന്റ്. ഇപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഇത്രയും നാള് ഫേസ് ചെയ്തിരുന്ന ഡീഗ്രേഡിങ് എന്തിനായിരുന്നു? അവര് തന്നെ വന്ന് മാറ്റി പറയുന്നു. അപ്പൊ ഇങ്ങനെയല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്തിട്ട്. ഇപ്പൊ ഒരു കാര്യം കറക്റ്റ് ആയിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അത് ജഡ്ജ് അത് വെച്ചിട്ട് മാത്രമേ ഒരാളിനെ എന്ത് ചെയ്യാവൂ, ഇട്ട് കൊടുക്കുക. സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് ഇട്ട് കൊടുക്കല്ലേ ചെയ്തത്. പുള്ളിക്കാരൻ തന്നെ വന്നിട്ട് ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് മാറ്റുന്നില്ലേ? അപ്പൊ പിന്നെ ഞാൻ എന്തിനാണ് അത്രയും എന്നെ എനിക്ക് അഗേൻസ്റ്റ് ആയിട്ട് ഇപ്പം ഷർദിലിന്റെ വീഡിയോ പോലും വന്നിട്ട് പറയുന്നത് ഫോഴ്സ്ഫുള്ളി ഇത്രയും മാസങ്ങൾക്ക് ശേഷം ചെയ്യിപ്പിച്ചതാണെന്ന് പറയുന്നത്. അന്ന് വന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡീഗ്രേഡിങ് കിട്ടാനുള്ള കാരണം സീക്രട്ട് ഏജന്റ് ആയിരുന്നു.